ഏറമിയ എട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ആ കാലത്ത് അവർ യഹൂദ രാജാക്കന്മാരുടെ അസ്ഥികളും പ്രഭുക്കന്മാരുടെ അസ്ഥികളും പുരോഹിതന്മാരുടെ അസ്ഥികളും പ്രവാചകന്മാരുടെ അസ്ഥികളും യെരൂശലേം വാസികളുടെ അസ്ഥികളും ശവക്കുഴികളിൽ നിന്നും എടുത്ത് അവർ സ്നേഹിച്ച് സേവ നടത്തി അനുഗമിച്ച് ആരാധിച്ച സൂര്യനും ചന്ദ്രനും സർവ്വ ആകാശ സേനകൾക്കും മുമ്പിൽ അവ നിരത്തിവെക്കും. ആരും അവയെ ശേഖരിച്ച് സംസ്കരിക്കുകയുണ്ടാകുകയില്ല. അവ നിലത്തിന് വളമായി തീരും എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. ഈ തിന്മ നിറഞ്ഞ വംശത്തിൽ അവശേഷിച്ചിരിക്കുന്നവർ ഞാൻ അവരെ ബഹിഷ്കരിച്ചിരിക്കുന്ന വിവിധ സ്ഥലങ്ങളിലുള്ള അവശിഷ്ട ജീവനെയല്ല മരണത്തെ തിരഞ്ഞെടുക്കുമെന്ന് ബലവാനായ കർത്താവ് കൽപ്പിക്കുന്നു. അവരോട് നീ പ്രസ്താവിക്കുക, കർത്താവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, അവർ വീഴും, എഴുന്നേൽക്കുകയില്ല. അവർ സങ്കടപ്പെട്ടാലും അനുതപിക്കുകയില്ല. യെരൂശലേമിലെ ഈ ജനം എന്തുകൊണ്ട് ഉത്സാഹപൂർവമായി അനുതപിച്ചില്ല? അവർ വഞ്ചനയിൽ മുറുകെ പറ്റിയിരിക്കുന്നു. അവർക്ക് മാനസാന്തരപ്പെടുവാൻ ആഗ്രഹമുണ്ടായില്ല. ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിനെന്ന് ശിഷ്യന്മാരോട് കൽപ്പിച്ചവനായ കർത്താവെ, ഞങ്ങൾ ഉണർവോടുകൂടി നിന്നെ സ്തുതിപ്പാൻ കൃപ നൽകണമേ. ആമേൻ.